ഹലോ എവരിവൺ, ഇന്ന് നമ്മൾ പോകുന്നത് ഹാഗിയ സോഫിയയിലേക്കും പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ബ്ലൂ മോസ്കിലേക്കുമാണ്.
കൂടാതെ ഗലാട്ട ടവറും ഗ്രാൻഡ് ബസാറും പിന്നെ ഫോസ്ഫറസ് കടലിടുക്കിലൂടെയുള്ള ഒരു ഫെറി യാത്രയും.
ഈ ഒരു ഫോട്ടോസിൽ കാണുന്ന പോലെ ബ്ലൂ മോസ്കിൽ നിന്നും ഹാഗിയ സോഫിയയിലേക്ക് വെറും പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ.
ഏകദേശം ഒരൊറ്റ ദിവസത്തിൽ തന്നെ ഇസ്താംബുളിലുള്ള ഈ നാല് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ എത്രയും എളുപ്പത്തിൽ തന്നെ കവർ ചെയ്യാം എന്നാണ് ഞാൻ ഇവിടെ വിശദീകരിക്കുന്നത്.
സുൽത്താൻ അഹമ്മദ് എന്നു പേരുള്ള ഈ ഒരു ട്രാം സ്റ്റേഷനിൽ നിന്നും നമുക്ക് ഈ ഒരു വഴിയിലൂടെ ഒരു രണ്ട് മിനിറ്റ് നടന്നാൽ തന്നെ ഹാഗിയ സോഫിയയിലേക്ക് എത്തിച്ചേരാം.
ഈ വഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഹാഗിയ സോഫിയയിലേക്ക് പോകും. ഹാഗിയ സോഫിയയിലേക്ക്
നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ കുറച്ച് നേരത്തെ ഇറങ്ങുന്നത് നന്നായിരിക്കും. കാരണം എന്ന് വെച്ചാൽ നല്ല തിരക്കായിരിക്കും ഈ ഒരു ഹാഗിയ സോഫിയയിലേക്കുള്ള വഴിയിൽ. ഞാൻ ഓൾമോസ്റ്റ് തേർട്ടി മിനിറ്റ്സ് ക്യൂ നിന്നിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ എത്തിപ്പെടാൻ പറ്റിയത്. അപ്പോൾ അതിനണക്കായിട്ട് ആ ഒരു ടൈമും കൂടി നിങ്ങൾ കണ്ടിട്ട് വേണം പിന്നെ റൂമിൽ നിന്ന് ഇറങ്ങാനും വേണ്ടിയിട്ട്.
പഴയ ചർച്ചിൻ്റെ ഓർമ്മക്കായിട്ട് മാറ്റിവെച്ച ഭാഗങ്ങളാണ് ഈ കാണുന്നതൊക്കെ.
എനിക്കൊന്ന് ഹാഗിയ സോഫിയയുടെ ചരിത്രം ഏകദേശം എല്ലാവർക്കും അറിയാം. കാരണം നാല് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപതിൽ ഇത് വീണ്ടും ന്യൂസുകളിൽ ഇടം നേടിയിട്ടുണ്ടായിരുന്നു. ഹാഗിയ സോഫിയയുടെ ചരിത്രം പറയുകയാണെങ്കിൽ എ ഡി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് മുതൽ അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് വരെ, അഥവാ ഓൾമോസ്റ്റ് ഒരു ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ക്രിസ്ത്യൻ പള്ളിയായിട്ട് നിർമ്മിച്ചതായിരുന്നു അത്. പിന്നീട് ക്രിസ്ത്യൻ സഭകൾക്കിടയിൽ തന്നെ ഈ ഒരു പള്ളിക്ക് വേണ്ടി പരസ്പരം തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ ഓട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ അധിപനായിരിക്കെ മുഹമ്മദ് രണ്ടാമൻ ഈ ഒരു ചർച്ച് പിടിച്ചെടുക്കുകയും പിന്നീട് അതൊരു മുസ്ലിം പള്ളിയാക്കി മാറ്റുകയും ചെയ്തു.
പിന്നീട് ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ഓട്ടോമാൻ സാമ്രാജ്യം തകരുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മുസ്തഫ കമാൽ അത്തതുർക്ക് എന്ന് പറയുന്ന അഥവാ ഇപ്പോഴത്തെ ആധുനിക തുർക്കിയുടെ ഫൗണ്ടർ അധികാരത്തിൽ വരികയും അദ്ദേഹം ഈ ഇസ്ലാമിക് കൺട്രി എന്നുള്ളത് എടുത്തു കളയുകയും ഒരു മതവിരുദ്ധ കൺട്രിയാക്കി മാറ്റുകയും ചെയ്തു.
അതിൻ്റെ ഭാഗമായി അറബി ഭാഷ നിരോധിക്കുകയും ബാങ്ക് വിളി നിർത്തുകയൊക്കെ ചെയ്തു. കൂടാതെ ഈ ഹാഗിയ സോഫിയ അടച്ചിടാനുള്ള നിർദ്ദേശവും വന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഇതൊരു മ്യൂസിയമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ മ്യൂസിയമായി മാറുന്ന ഒരു ആദ്യത്തെ ഒരു പള്ളിയായി മാറി ഹാഗിയ സോഫിയ. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപതിൽ തുർക്കിയുടെ ഉന്നത ഭരണാധികാര കോടതി ഇത് വീണ്ടും മുസ്ലിം പള്ളിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ആർക്കു വേണമെങ്കിലും ഈ പള്ളിയിൽ പ്രവേശിക്കാം എന്ന നിബന്ധനയോടുകൂടിയാണ് ഇത് വീണ്ടും മുസ്ലിം പള്ളിയായിട്ട് കോടതി പ്രഖ്യാപിച്ചത്.
ഹാഗിയ സോഫിയയിൽ നിന്ന് പുറത്തിറങ്ങി നമ്മൾ നേരെ പോകുന്നത് ഇനി ബ്ലൂ മോസ്കിലേക്കാണ്. ഹാഗിയ സോഫിയ എന്നൊരു ഫൈവ് മിനിറ്റ്സ് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഈ ഒരു ബ്ലൂ മോസ്കിലേക്ക്. ഹാഗിയ സോഫിയയിലുള്ളതുപോലെ തന്നെ നല്ല തിരക്കാണ് ഇവിടെയും. നിങ്ങൾ വരുന്നതിന് മുമ്പ് ഈ ഒരു ടൈമിംഗ് കൂടി നോക്കണം. കാരണം എന്ന് വെച്ചാൽ പ്രെയർ ടൈം അമുസ്ലിങ്ങൾക്ക് ഈ പള്ളിയിൽ പ്രവേശനമില്ല. അപ്പോൾ അതിനണക്കായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് വേണം ഈ പള്ളിയിൽ വരാൻ വേണ്ടിക്ക്.
ആയിരത്തി അറുന്നൂറ്റി ഒമ്പതിൻ്റെയും ആയിരത്തി അറുന്നൂറ്റി പതിനാറിൻ്റെയും ഇടയിൽ നിർമ്മിച്ച പള്ളിയാണിത്. അഥവാ ഓൾമോസ്റ്റ് നാനൂറ്റി പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഓട്ടോമൻ ചക്രവർത്തിയായ സുൽത്താൻ അഹമ്മദ് ഒന്നാമൻ്റെ ഭരണകാലത്തായിരുന്നു ഇത് നിർമ്മിച്ചത്.
ഈ ബോർഡിൽ മെൻഷൻ ചെയ്ത മാതിരി ഇപ്പോൾ ഈ പള്ളി വിസിറ്റേഴ്സിന് വേണ്ടി ക്ലോസ് ചെയ്തിട്ടാണുള്ളത്. ഇപ്പോൾ ളുഹുർ നിസ്കാരത്തിൻ്റെ സമയമായതിനാൽ മുസ്ലിംസിന് മാത്രമേ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ അലോ ചെയ്യുള്ളൂ.
പിന്നെ സ്ത്രീകൾക്ക് ഈ പള്ളിയുടെ ഉള്ളിൽ കടക്കണമെങ്കിൽ തലമറക്കൽ നിർബന്ധമാണ്. അപ്പോൾ സ്കാർഫ് കയ്യിൽ കരുതൽ നല്ലതായിരിക്കും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ഈ ബ്ലൂ മോസ്ക് യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിൻ്റെ അകത്ത് മൊത്തത്തിൽ അവർ യൂസ് ചെയ്തത് ബ്ലൂ കളറിലുള്ള ടൈൽസും പിന്നെ മാർബിൾസൊക്കെ തന്നെയാണ്.
Prayer time.
അതുകൊണ്ടാണ് ഈ പള്ളിക്ക് ബ്ലൂ മോസ്ക് എന്ന പേര് വന്നത് എന്നും പറയപ്പെടുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഇതിൻ്റെ വിൻഡോയുടെ ഗ്ലാസ്സിനൊക്കെ വരുന്ന കളർ തന്നെ ബ്ലൂ കളറാണ്. ബ്ലൂ മോസ്കിൽ നിന്ന് ഇറങ്ങി നേരെ ഇനി പോകുന്നത് ഗ്രാൻഡ് ബസാറിലേക്കാണ്. നിങ്ങൾ ഗ്രാൻഡ് ബസാറിൽ പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ബ്ലൂ മോസ്കിൽ പോയതിന് ശേഷം നേരെ പോകുന്നതായിരിക്കും നല്ലത്. കാരണം ബ്ലൂ മോസ്കിൽ നിന്നും ഓൾമോസ്റ്റ് ഒരു പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ട്രാമിനാണ് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ബയാസിത്ത് എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിൽ ഇറങ്ങിയാലും മതിയാവും. ദുബായിലുള്ള ഗോൾഡ് സൂക്ക് പോലെയുള്ള ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു മാർക്കറ്റാണ് ഈ ഒരു ഗ്രാൻഡ് ബസാർ.
ഇനി നേരെ പോകുന്നത് Galata ടവറിലേക്കാണ്. ഈ കാണുന്നതാണ് Galata tower. പിന്നെ നിങ്ങൾ ഇസ്താംബുൾ വരുവാണെങ്കിൽ ഈ ഒരു ഫെറിയിൽ കയറുകയെന്ന് വെച്ചാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഈ ഒരു ബോസ്ഫറസ് കടലിടുക്കിലൂടെയുള്ള ഒരു യാത്ര നിങ്ങൾ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ്. കാരണം നമുക്ക് ഒരു സൈഡ് യൂറോപ്പും ഒരു സൈഡ് ഏഷ്യൻ സൈഡും കാണാൻ പറ്റുന്ന ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യാത്ര തന്നെയാണിത്. നിങ്ങളിവിടെ വരികയാണെങ്കിൽ എയ്റ്റി ഡോളേഴ്സൊക്കെ പറയും ചില പ്രീമിയം പിന്നെ ഫുഡ് അടക്കമുള്ള ഒരു യാത്രക്ക്. അത്രയൊക്കെ പേ ചെയ്തിട്ട് പോകണമെന്നൊന്നുമില്ല, കാരണം നമുക്ക് ഫുഡ് എങ്ങനെയുള്ള ഫുഡാണ് അവിടെ കിട്ടുകയെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇസ്താംബുൾ കാർഡ് വെച്ചിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ലോക്കൽ സർവീസ് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അതിന് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നത് ഫൈവ് ഡോളറേ വരും. ഇസ്താംബുൾ കാർഡ് എങ്ങനെ എടുക്കാമെന്നുള്ളത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. ഇസ്താംബുൾ കാർഡ് എടുത്താന്ന് വെച്ചാൽ നമുക്ക് എല്ലാ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനും യൂസ് ചെയ്യാൻ പറ്റും. അതിപ്പോൾ മെട്രോ ആയാലും ട്രാം ആയാലും ബസ്സായാലും ഫെറി ആയാലും നമുക്ക് അത് സെയിം തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എങ്ങനെ എടുക്കാം, എങ്ങനെ ടോപ്പപ്പ് ചെയ്യാം എല്ലാം ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Galata ടവറിലേക്ക് പോയത് നേരെ എത്തിപ്പെട്ടത് എമനൂനു എന്ന് പറയുന്ന ഒരു സ്ഥലത്തായിരുന്നു. പക്ഷേ അത് റോങ് ഡയറക്ഷനിലായിരുന്നു ഞാൻ പോയത്. പക്ഷെ അവിടെ എത്തിയാലും നമുക്ക് ഒരുപാട് സംഭവങ്ങൾ അവിടെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഒരു പ്രശസ്തമായ ഒരു പള്ളിയാണിത്. എല്ലാ പള്ളിയുടെയും ഇൻറ്റീരിയർ വരുന്നത് ഏകദേശം സിമിലറാണ്. പള്ളിയുടെ പുറത്ത് തന്നെ ഇവിടുന്ന് മീൻ പിടിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും.
നല്ല പട പട പടക്കുന്ന മീനെ കണ്ട. How much is this one? Are you selling this? ഈ ഒരു ബ്രിഡ്ജാണ് ബോസ്ഫറസ് കടലിടുക്കിന്റെ രണ്ട് ഭാഗങ്ങളെയും കൂട്ടിയോജിപ്പിക്കുന്ന റോഡ് മാർഗം.
Bilsen nasıl çarpıyor yüreğimde ellerim, sığmıyor derdim kederim, özledim yemin ederim. Bilsen nasıl çarpıyor yüreğimde ellerim. Sevgilim bitti bu aşk, hoşça kal diyorsun. Olsun dağ gibi çeker giderim. Hiç üzüntü yaratmam, ömrümü verdim yollarına. Serdim diye hiç önemi yok, rica ederim. Sevgilim bitti bu aşk, hoşça kal diyorsun. Oh.
പിന്നെ ഞാൻ നേരെ പോയതെന്ന് വെച്ചാൽ ഗലാട്ട ടവറിലേക്കാണ്. അതിന് യൂസ് ചെയ്തത് ലോക്കൽ മെട്രോ ആണ്. ഗലാട്ട ടവറിന്റെ ഏറ്റവും അടുത്ത് വരുന്ന മെട്രോ സ്റ്റേഷന്റെ പേര് സിഷാനി എന്നാണ്. ഞാൻ ഈ ഒരു മെട്രോയിൽ കയറിയിട്ട് അവിടെയാണ് ഇറങ്ങിയത്.
കൂടുതലും മെട്രോ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ചാൽ എല്ലാ ഐക്കോണിക് പ്ലേസിന്റെ അടുത്തും ഓരോ സ്റ്റേഷനുണ്ട്, മെട്രോ സ്റ്റേഷൻ. നമ്മൾ ടാക്സി പിടിച്ച് പോവുകയാണെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെ ഭയങ്കര ട്രാഫിക്കായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്ത് എത്തുന്ന സമയത്തൊക്കെ ട്രാഫിക്കിൽ തന്നെ നമ്മൾ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരും.
അങ്ങനെ നമ്മൾ ഗലാട്ട ടവറിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിന്റെ ടിക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് ത്രീ ഫിഫ്റ്റി ടർക്കിഷ് ലിറയാണ് വരുന്നത്. ഈ ഒരു ലിഫ്റ്റിൽ കയറിയതിന് ശേഷം ഇത് ഏറ്റവും ടോപ്പിലുള്ള ഫ്ലോറിലാണ് ഇത് സ്റ്റോപ്പ് ചെയ്യുക.
അവിടെ എത്തിയാൽ നമുക്ക് ഇസ്താംബുൾ സിറ്റിയുടെ എല്ലാ വശങ്ങളും ത്രീ സിക്സ്റ്റി ലെവലിൽ നമുക്ക് കാണാൻ പറ്റും. ലിഫ്റ്റ് ഇറങ്ങിയതിന് ശേഷം ഒരു ഫ്ലോറും കൂടി നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് വഴി കയറിയാൽ അതിന്റെ ഏറ്റവും ടോപ്പിലുള്ള ഒരു സെക്ഷനിലെത്താം. അതിന്റെ മുകളിൽ എന്ന് വെച്ചാൽ ഈ ഗലാട്ട ടവറിന്റെ ഷേപ്പിൽ തന്നെ എല്ലാ സൈഡിലും അവർ ഗ്ലാസ് വെച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഓരോ സൈഡും ഇസ്താംബുൾ സിറ്റി നമുക്ക് ഈ ഒരു ഗ്ലാസിന്റെ ഉള്ളിലൂടെ കാണാൻ പറ്റും. ഈ ഒരു ഗ്ലാസ്സിലൂടെ എന്ന് വെച്ചാൽ നമുക്ക് മുമ്പ് പോയ ഹാഗിയ സോഫിയയുടെയും പിന്നെ ടോപ്പ് കാപ്പി മ്യൂസിയത്തിന്റെയും പിന്നെ ഫോസ്ഫറസ് കടലിടുക്കിന്റെ എല്ലാ എല്ലാം തന്നെ നമുക്ക് ഇതിന്റെ ഉള്ളിലൂടെ കാണാൻ പറ്റും.
ഈ ഒരു സ്റ്റെപ്പാണ് ഞാൻ പറഞ്ഞത്. ലിഫ്റ്റ് ഇറങ്ങിയതിന് ശേഷം വീണ്ടും ഒരു ഫ്ലോർ ഉണ്ട്. ഇതാണ് അതിന്റെ ഏറ്റവും ടോപ്പിലുള്ള ഫ്ലോറ്.
Galata tower എന്ന് പറയുന്നത് നിങ്ങൾ ഇസ്താംബുളിൽ വരുവാണെങ്കിൽ മസ്റ്റ് വാച്ച് ചെയ്യേണ്ട ഒരു ഐക്കോണിക് പ്ലേസ് ആണിത്. ഈ ഒരു Galata tower നിർമ്മിച്ചതെന്ന് വെച്ചാൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ടിലാണ്, ഓൾമോസ്റ്റ് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ്. ഇതൊരു നിരീക്ഷണ കേന്ദ്രമായിട്ടാണ് ആദ്യം ഇത് ഉപയോഗിച്ചത്. പ്രധാനമായും സിറ്റിയിലൊക്കെ തീപിടുത്തമൊക്കെ നടക്കുന്നത് നിരീക്ഷിക്കാനൊക്കെയാണ് ഇത് യൂസ് ചെയ്തത്. കൂടാതെ ഓട്ടോമാൻ ഭരണകാലത്ത് ഇത് ജയിലായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു.
എല്ലാവരും ഓരോ ഫ്ലോറിലും ഇങ്ങനെ ഓരോ എക്സിബിഷൻ ആയിട്ടുള്ളതാണ്. ഇതാണ് ഓരോ ഫ്ലോർ.
പിന്നീട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ഇത് പുതുക്കി പണികയും പിന്നെ ഇപ്പോൾ കാണുന്ന ഈ ഒരു ഈ ഒരു രൂപത്തിൽ ആവുകയും ചെയ്തു.
ഞാൻ പറഞ്ഞ ഇത് ഓരോ സൈഡിലും ഓരോ വ്യത്യസ്തമായ വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുക. ഈ ഒരു സൈഡ് എന്ന് വെച്ചാൽ കുറച്ചുകൂടി റെസിഡൻഷ്യൽ ഏരിയ ആണ് നമുക്ക് കാണാൻ പറ്റുക, ഇസ്താംബുളിലുള്ള റെസിഡൻഷ്യൽ ഏരിയ. ഈ ഒരു ഏരിയ എന്ന് വെച്ചാൽ ഫോസ്ഫറസ് കടലെടുക്കാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. ഇതിന്റെ മേലേക്ക് മാത്രമേ നമ്മൾക്ക് ലിഫ്റ്റ് ആക്സസ് ഉള്ളൂ. താഴേക്ക് ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് തന്നെ താഴേക്ക് പോകണം. പിന്നെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇതൊരു ജയിലായിട്ട് മുമ്പ് യൂസ് ചെയ്തായിരുന്നു. അപ്പോൾ അന്ന് യൂസ് ചെയ്ത ചങ്ങലകളൊക്കെ ഇവർ എക്സിബിഷൻ മോഡലിൽ ഇവിടെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്.
ഇത് മുമ്പ് ജയിലായതിനാലായിരിക്കും ഒരാൾക്ക് മാത്രം കഷ്ടിച്ച് മുന്നോട്ട് പോകാൻ മാത്രം പറ്റുന്ന ഒരു വഴിയാണിത് താഴേക്ക് മൊത്തത്തിൽ. ഇത് ഒമ്പത് നിലകളിലായിട്ടാണ് ഇവർ ഈ ഒരു കെട്ടിടം നിർമ്മിച്ചത്. ഇപ്പോൾ ഓരോ നിലകളിലും അവർ എക്സിബിഷൻ സെൻ്ററായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു ഫ്ലോറിൽ വലിയൊരു സ്ക്രീൻ, അതെന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിക്ക് എ ഐ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജി യൂസ് ചെയ്തിട്ടാണ് ഇത് ക്രിയേറ്റ് ചെയ്തത്. ഈ ഒമ്പത് നിലകൾ നമ്മൾ ഓരോ സ്റ്റെപ്പായിട്ട് താഴെ ഇറങ്ങണം എന്നുള്ളതാണ് ഒരു ചാലഞ്ച്. അങ്ങനെ നമ്മൾ താഴേക്ക് എത്തി. ഗ്രൗണ്ട് ഫ്ലോറിൽ ഇതാണ് എൻട്രി എക്സിറ്റ് ഏരിയ. അതാണ് ഗോൾഡൻ ഹോൺ മെട്രോ ബ്രിഡ്ജ് എന്നറിയപ്പെടുന്നത്.
ഉള്ളത്
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു ബ്രിഡ്ജിൻ്റെ സെൻട്രലായിട്ട് ഒരു മെട്രോ സ്റ്റേഷൻ ഉണ്ട്.
ഹാലിഷ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത്.
അതിൻ്റെ പേര് ഹാലിഷ് മെട്രോ സ്റ്റേഷൻ എന്നാണ്.
അവിടുന്ന് നമ്മള് നേരത്തെ കണ്ട Galata Tower അത് അവിടെ നേരത്തെ പോയത്. നേരത്തെ കണ്ട വ്യൂ ആണ്.
എനിക്ക് തോന്നുന്നു ഒരു ബ്രിഡ്ജിൻ്റെ സെൻട്രലിലേക്ക് ഒരു മെട്രോ സ്റ്റേഷൻ എന്ന് പറയുന്നത് വളരെ റെയറായിട്ട് കാണുന്നതാണ്.
ഇതിന്റെ നടുക്കാന്നൊരു മെട്രോ സ്റ്റേഷൻ വരുന്നത്. ഈ മെട്രോ സ്റ്റേഷനാണ് ഈ മെട്രോ പോകുന്നതെന്ന് വെച്ചാൽ ഈ ബ്രിഡ്ജിന്റെ നടുക്കേ കൂടെ പോകും. അപ്പുറം വരുന്നത് ഒരു ഈ ഒരു കടലിന്റെ പാർട്ടാണ്. ഒരു മർമറ കടലെടുക്ക് ഇവിടെ വരുന്നത് ഇത് മെട്രോ സ്റ്റെപ്പ് താഴേക്ക് ഇറങ്ങിയാൽ വരുന്നതെന്ന് വെച്ചാൽ കണ്ടോ, പാലത്തിന്റെ നടുക്ക് മെട്രോ സ്റ്റേഷൻ. കണ്ടോ, ഇത് മെട്രോ, മേലെ മെട്രോ, താഴെ ആൾക്കാർക്ക് നടക്കാനുള്ള സൗകര്യം, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും. ഇത് രണ്ട് സൈഡും കടലിന്റെ ബ്രിഡ്ജ്, മറ്റേ സൈഡ് ഒരു കടല്, അതോളം നടക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്.
ഇപ്പോൾ മെട്രോക്ക് പോകണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബ്രിഡ്ജ് ഗലാട്ട ടവറിൽ നിന്ന് നടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഹാഗിയ സോഫിയൻ്റെ ആ ഒരു സൈഡിലേക്ക് എത്താൻ പറ്റും. ഇനി മെട്രോ എടുത്ത് നേരെ റൂമിലേക്കാണ്. റൂം നിങ്ങൾ എടുക്കുവാണെങ്കിൽ സുൽത്താൻ അഹമ്മദ് സ്ട്രീറ്റ് സൈഡിലേക്ക് എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ആ ഒരു ഏരിയയിലാണ് ഇസ്താംബുളിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ വരുന്നത്. ഹാഗിയ സോഫിയ ആയാലും ബ്ലൂ മോസ്ക് ആയാലും പിന്നെ Galata Tower, അങ്ങനെ എല്ലാ ഒട്ടുമിക്ക ഫേമസ് സ്ഥലങ്ങളും വരുന്നതെന്ന് വെച്ചാൽ സുൽത്താൻ അഹമ്മദ് സ്ട്രീറ്റിൻ്റെ സൈഡിലാണ്. അപ്പോൾ റൂം എടുക്കുകയാണെങ്കിൽ ആ ഒരു ഏരിയയിലേക്ക് നിങ്ങൾക്ക് എടുക്കുകയാണെങ്കിൽ വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഉണ്ടാവൂ. ഈ ഒരു മാള് എൻ്റെ റൂമിൻ്റെ സൈഡിലുള്ള ഒരു മാളാണ്. ഹിസ്റ്റോറിയ എന്നാണ് ഈ ഒരു മാളിൻ്റെ പേര്. പിന്നെന്ന് വെച്ചാൽ റൂമിൽ നിന്നൊരു അഞ്ച് മിനിറ്റ് നടക്കേണ്ട ദൂരമേ ഉള്ളൂ. ഞാൻ എടുത്ത ഹോട്ടലിൻ്റെ പേരെന്ന് വെച്ചാൽ I D A Istanbul എന്നാണ്. അതൊരു ചെറിയൊരു ഹോസ്റ്റലാണ്. ഈ ഒരു റൂമാണ് ഞാൻ എടുത്തത്. ഇതിൻ്റെ ചാർജസ് വരുന്നതെന്ന് വെച്ചാൽ ഫിഫ്റ്റി ദിറംസാണ് വരുന്നത് പെർ ഡേ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരാൾക്കൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു റൂമാണിത്. നിങ്ങൾ സോളോ ആയിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ പറ്റിയൊരു സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു റൂമാണിത്. രാത്രിയൊക്കെ ഒറ്റയ്ക്ക് നിങ്ങൾക്ക് നടക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ഇതൊരു സേഫായിട്ടുള്ളൊരു ഏരിയ ആണിത്. പിന്നെ തൊട്ടടുത്ത് തന്നെ ബസ് സ്റ്റോപ്പും പിന്നെ മെട്രോ സ്റ്റേഷനൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടി നല്ലൊരു ഏരിയ ആണ്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ പേര് കിട്ടും. I D A Istanbul എന്നാണ് അതിൻ്റെ പേര്. അല്ലെങ്കിൽ ഹിസ്റ്റോറിയ എ വി എം എന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താലും മതി. ഇതാണ് ഇവിടുത്തെ കറൻസി വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. വീണ്ടും കാണാം.